ആക്ഷൻ ഹീറോ. രചന Ajwa. അവതരണം Shahul Malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കണ്ണുകൾ തുറന്നതും പതിവില്ലാത്ത മേൽക്കൂര കണ്ടതും അച്ചു ചാടി എണീറ്റു. ശരീരം മുഴുവൻ വേദനിക്കുന്ന പോലെ തോന്നി. അവൾ സ്വയം ഒന്ന് നോക്കിയതും കയ്യിൽ കിട്ടിയ എന്തോ എടുത്ത് ദേഹം മറച്ച് എല്ലാം ഓർത്തെടുത്ത് അവൾ കമിഴ്ന്നു കിടക്കുന്ന ആനന്ദിനെ നോക്കി. ആ മുഖത്തെ നിഷ്കളങ്കത കണ്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. കണ്ടാ പറയോ കയ്യിലിരിപ്പ്. തറയിൽ വീണ് കിടക്കുന്ന സാരി എടുത്ത് ചുറ്റി എണീറ്റ് പുറത്തേക്കൊക്കെ നോക്കി. മനോഹരമായ പച്ച പുതച്ച കരിമ്പിൻ തോട്ടം കണ്ടതും അച്ചു അതിൻ്റെ ഭംഗി ആസ്വദിച്ച് നിന്നു. വന്നത് നൈറ്റായതുകൊണ്ടൊന്നും കണ്ടില്ല. ഇതേതാ സ്ഥലാവോ? അച്ചു അതൊക്കെ മതിവരോളം ആസ്വദിച്ച് ആനന്ദിൻ്റെ അടുത്ത് വന്നു. ആളിപ്പോഴും സുഖനിദ്രയിലാണ്. അല്ലേ വെളുപ്പിനെണീറ്റ് ജോഗിങ്ങിനൊക്കെ പോകുന്ന ആളാ. ഇന്ന് എന്തു പറ്റിയാവോ? അച്ചു അവനെ തട്ടി വിളിക്കാനെന്ന പോലെ കൈകൊണ്ടുപോയതും അവൻ്റെ പുറത്ത് തന്നെ നഖമമർന്ന പാടുകൾ കണ്ട് അച്ചു അവിടെ വിരലോടിച്ചു. പാവം, ഒത്തിരി വേദനിച്ച് കാണുമാവോ. അച്ചു അവിടെ തലോടിക്കൊണ്ട് തൻ്റെ അധരങ്ങൾ അവിടെ പതിപ്പിച്ചതും ആനന്ദ് കണ്ണു തുറന്നുകൊണ്ട് അവളെ നോക്കി. അത് ഞാൻ സോറി, അറിയാതെ ഒത്തിരി വേദനിച്ചോ? ഞാൻ തനിക്ക് ഏൽപ്പിച്ച വേദനയോളം വരില്ല, ആനന്ദ് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അച്ചു നാണത്തോടെ തലതാഴ്ത്തി നിന്നു. അല്ല, ഇന്ന് ജോഗിങ് ഇല്ലേ? തന്നെ ഇവിടെ നിർത്തിയിട്ടോ? അല്ലേ വേണ്ട, ഇന്നത്തെ ജോഗിങ് ഇവിടെ ആവാം. വീണ്ടും അവൾ നാണത്തോടെ ഇരുന്നു. ആനന്ദ് ഒരു ചിരിയോടെ അവളെ പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചതും അച്ചു തലയുയർത്തി അവനെ നോക്കി. ഇങ്ങനെ നോക്കല്ലേ പെണ്ണേ. അച്ചു അതോടെ അവനിലുള്ള നോട്ടം മാറ്റി. വേദനിച്ചോ? അവളില്ലെന്ന് തലയാട്ടിയതും ആനന്ദ് അവളെയും കൊണ്ട് ബെഡിലേക്ക് വീണു. ആ പുലരിയെയും സാക്ഷി നിർത്തി അവൻ അവളിലേക്ക് അമർന്നു. ഫ്രഷായി വന്നതും ആനന്ദ് അവൾക്കുള്ള കോഫി നീട്ടി. അതും വാങ്ങി അവൾ പുറത്തെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് കുടിച്ച്. ഇറങ്ങാൻ നേരം അവൾ അവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കി. ഒരു പെണ്ണിന്റെ പൂർണ്ണതയിലെത്തിയത് ഇവിടെ നിന്നാണ്. ഡെയിലി വരാന്നേ, ആനന്ദ് ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞതും അച്ചു അവനെ നോക്കി. വേണ്ട. എന്തേ, ഇഷ്ടായില്ലേ? അതല്ല, ഇവിടേക്ക് വരുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഒരു മനുഷ്യക്കുഞ്ഞ് പോലും ഇല്ലാത്ത സ്ഥലമല്ലേ, എനിക്ക് വല്ലതും പറ്റിയാലോ? അതിന് ഞാനില്ലേ? ഈ പോലീസുകാരൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ല. ഇത്രയൊക്കെ ആയിട്ട് എന്നെ വിശ്വാസമില്ലേ നിനക്ക്? അച്ചു ഇല്ലെന്നൊരു ചിരിയോടെ കണ്ണിറുക്കിയതും ആനന്ദ് അവളുടെ തലയിലൊരു കൊട്ടായിരുന്നു. ഇത് ഇയാളുടെ തോട്ടാണോ? ആ, പല രാത്രി ഞാൻ ഇവിടെയാണ്. ഏകാന്തത ആഗ്രഹിക്കുക മാത്രമേ ഉള്ളൂ കേട്ടോ. ഒറ്റക്കോ അതോ? അത് കേട്ടത് ആനന്ദ് അവളെ തിരിഞ്ഞു നോക്കി. എന്താ ഉദ്ദേശിച്ച്? വേറെ വല്ല പെണ്ണിനെയും? അച്ചു അവൻ്റെ മുഖത്ത് നോക്കാതെ അത്രയും പറഞ്ഞ് സൈലന്റായി നിന്നു. ആനന്ദ് ഒരു ചിരിയോടെ അവൾ അടുത്തേക്ക് നീങ്ങി രണ്ട് കൈ കൊണ്ട് അവളുടെ മുഖം പിടിച്ചുയർത്തി തൻ്റെ മുഖത്തോട് അടുപ്പിച്ചു. ഞാൻ ആദ്യമായി അവസാനമായി അറിഞ്ഞ പെണ്ണ് നീയാ. നീ എന്നെയും. സോറി, ഞാൻ ചുമ്മാ.
അച്ചു പറഞ്ഞു തീരുന്നതിന് മുന്നേ അവൻ അവളുടെ അധരങ്ങൾ വീണ്ടും കവർന്നു. പരസ്പരം പുണർന്നുകൊണ്ട് അധരങ്ങൾ തമ്മിൽ കോർത്തു മത്സരിച്ച് ചുംബിച്ചു. സമയം നീങ്ങിയതൊന്നും അറിഞ്ഞില്ല. വേർപിരിഞ്ഞ് വീണ്ടും അവളെ നെറ്റിത്തടത്തിൽ ഉമ്മ വെച്ചുകൊണ്ട് അവളുടെ കൈയും കോർത്ത് പിടിച്ചുകൊണ്ട് അവൻ നടന്നു. ബൈക്കിലിരുന്നു അവളവനെ ചുറ്റിപ്പിടിച്ചിരുന്നു. വീട്ടിലെത്തിയതും അച്ചു ഡ്രസ്സൊക്കെ മാറി വന്ന് ബെഡിലേക്ക് വീണു. ഉറക്കം കളഞ്ഞതിൻ്റെ ക്ഷീണമാവും. നീ ഇന്ന് കോളേജിൽ പോകുന്നില്ലേ? അവിടെ ചെന്ന് ഉറങ്ങിയാൽ വെളിയിൽ നിൽക്കേണ്ടി വരും. ഇവിടെ ആകുമ്പോൾ ഉറങ്ങിയെങ്കിലും ചെയ്യാം. ആനന്ദൊന്നും ചിരിച്ചുകൊണ്ട് യൂണിഫോമൊക്കെ മാറ്റി റെഡിയായി. വീണ്ടും അച്ചുവിൻ്റെ നോട്ടം അവൻ്റെ ബോഡിയിലായിരുന്നു. ഈശ്വര, ഇതിനെ ഞാനെങ്ങനെ സഹിച്ചു? വിചാരിക്കുന്ന പോലെ ഒന്നല്ല ആള്. എൻ്റെ അച്ചു, നീ എന്നെ ഇങ്ങനെ നോക്കി എൻ്റെ പോക്കൂടി ക്യാൻസലാക്കല്ലേ? ഇന്ന് ഇനി നിനക്ക് താങ്ങില്ല. കണ്ടാലറിയാം നല്ല ക്ഷീണമുണ്ടെന്ന്. ഛേ, വീണ്ടും മാനം പോയി. അല്ലെങ്കിൽ ഇങ്ങനെ മുന്നിൽ നാണം കെടാനേ നേരമുള്ളൂ. ക്ഷീണമൊക്കെ മാറ്റി നിൽക്ക്, അപ്പോഴേക്കും ഞാൻ വരാം. അവൻ അവിടെ കവിളിൽ ഉമ്മവെച്ചിറങ്ങിയതും അച്ചു ചിരിച്ചുകൊണ്ട് അവിടെ കിടന്നു. എല്ലാം ഓർത്ത് ചിരിയോടെ തന്നെ അവൾ ഉറക്കത്തിലേക്ക് വീണു. സ്റ്റേഷനിൽ അവന് ഇരിക്കപ്പുറതി ഉണ്ടായില്ല. ജോലിയെല്ലാം പെട്ടെന്ന് തീർത്ത് അവൻ നേരത്തെ ഇറങ്ങി. ഇന്നെന്താ ഇത്ര നേരത്തെ? നിന്നെ കാണാൻ നിൽക്കാൻ പറ്റണ്ടേടി. അവനവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അച്ചു ഒന്ന് ചിരിച്ചു. മസിലും പെരുപ്പിച്ച് പുലിയെ പോലെ നടക്കുന്ന എൻ്റെ ഹീറോ തന്നെയാണ് ഇത്. എന്ത് ചെയ്യാം, നിന്റെ മുന്നിൽ വീണുപോയില്ലേ? നിന്റെ ചൂടും പറ്റി കിടക്കുന്ന ഫീല് അതൊന്ന് വേറെ തന്നെയാ മോളെ. അതും പറഞ്ഞ് അവൻ അവളെയും കൊണ്ട് ബെഡിലേക്ക് വീണു. പിന്നീടുള്ള ദിവസങ്ങളെല്ലാം അവരുടെ പ്രണയ നിമിഷങ്ങളായിരുന്നു. ഒരിക്കലും പ്രണയിച്ചു മതിവരാത്ത അവരുടെ സുന്ദര നിമിഷങ്ങൾ. ബൈ. അച്ഛ ആനന്ദിനെ നോക്കി അതും പറഞ്ഞ് കോളേജ് മുറ്റത്തേക്ക് നടന്നു. ആനന്ദ് അവൾ പോകുന്നത് നോക്കി അല്പം മുന്നോട്ട് നീങ്ങി നിന്നു. ഇത്തിരി നീങ്ങിയാൽ അവൾ തന്നെ വിളിച്ചോളും. കഴിച്ചോ, എവിടെയാന്നൊക്കെ മിനിറ്റ് വെച്ച് വിളിച്ചു ചോദിക്കും. അതാണ് അവളെന്ന് അവനറിയാം. ഡി ദേവു. അച്ചു ദേവുവിനെ കണ്ടതും അവളുടെ അടുത്തേക്ക് ഓടി. നീ എന്താടി മാവേലിയാണോ? ഓണം വന്നാലേ നിന്നെ കാണൂന്ന് പറഞ്ഞ അവസ്ഥയാണല്ലോ നിന്റെ. എന്നാ വരുന്നില്ലെങ്കിൽ ഒന്ന് വിളിച്ചു പറഞ്ഞൂടെ? അതുമില്ല. അത് പിന്നെ സത്യം പറയാലോ, അങ്ങനെ ആളിത്തിരി ഓവറാടി. കിടത്തി ഉറക്കാത്ത ദിവസം ഞാൻ ഈ വഴിക്കില്ല. അതിന് നീ ലീവ് എടുത്തിട്ട് എന്ത് കാര്യം? ഓ, ഇപ്പം അങ്ങനെയൊക്കെ ആയില്ലേ? അച്ചു അതിനൊന്ന് ചിരിച്ചു കാണിച്ചു. രണ്ടും ക്ലാസ്സിൽ കയറിയെന്ന് ബാക്കി കഥ കൂടി പറഞ്ഞ് നേരം കളഞ്ഞു. കോളേജൊക്കെ കഴിഞ്ഞതും അച്ചു ദേവുവിൻ്റെ കൂടെ ബസ് നോക്കി നിന്നു. ബസ് വന്നതും ദേവു പോയി. അച്ചുവിനെയും നോക്കി അപ്പോഴെല്ലാം മറു സൈഡിലൊരു വാനുണ്ടായിരുന്നു. ബസ് കയറിയതും ആ വാനും അതിന് പിന്നാലെയായിരുന്നു. അവൾ ബസ് ഇറങ്ങി വീട്ടിലേക്കുള്ള റോഡ് ക്രോസ് ചെയ്തതും ആ വാൻ അവൾക്കരികിലേക്ക് നീങ്ങി. തൻ്റെ അടുത്തേക്ക് വരുന്ന വാൻ കണ്ടതും അച്ചു ഒരു നിമിഷം തരിച്ചെന്നെങ്കിലും അവൾ മാറി നിൽക്കുന്നതിന് മുന്നേ അവളെ ആ വാൻ ഇടിച്ച് തെറിപ്പിച്ചിരുന്നു. ആളുകൾ ഓടിക്കൂടിയതും അവളെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നൊന്നും അവൾ അറിയുന്നുണ്ടായിരുന്നില്ല. ആനന്ദിനെ തേടിയെത്തിയ ഫോൺ കോളും അവനെ മിനിറ്റുകൾക്കകം ഹോസ്പിറ്റലിൽ എത്തിച്ചു. അമ്മേ, എന്തു പറ്റി എൻ്റെ അച്ചുവിന്? ആക്സിഡൻ്റ് ആണെന്ന് ആളുകൾ പറഞ്ഞത്. അകത്ത് കയറ്റിയിട്ട് മണിക്കൂർ ഒന്നായി, ഇതുവരെ ആരും പുറത്തേക്ക് വന്നിട്ടില്ല.
അമ്മ വിതുമ്പിക്കൊണ്ട് പറഞ്ഞതും ആനന്ദ് ഞെട്ടിത്തരിച്ചു നിന്നു. കുറച്ചു നേരത്തേക്ക് തൻ്റെ ശ്രദ്ധയൊന്ന് തെറ്റിയപ്പോഴേക്കും എന്തൊക്കെയായി സംഭവിച്ച്. ഇതിനു വേണ്ടിയാണ് ഇത്രയും കാലം അവിടെ പിന്നാലെ ഒരു നിഴല് പോലെ നടന്നത്. തിയേറ്ററിന്റെ ഡോർ ഓപ്പൺ ആയതും ആനന്ദ് ഡോക്ടറെ അടുത്തേക്ക് ഓടി. ഡോക്ടർ, I'm ACP Jeevanand. എൻ്റെ വൈഫാണ്. അവൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? ഓപ്പറേഷൻ കഴിഞ്ഞു. 24 മണിക്കൂർ കഴിഞ്ഞാൽ എന്തെങ്കിലും നമുക്ക് പറയാൻ പറ്റൂ. എനിക്കൊന്ന് കാണാൻ പറ്റൂ ഡോക്ടർ? അടുത്തേക്ക് പോകണ്ട. ആനന്ദ് അകത്തുനിന്ന് ദൂരെ നിന്ന് അവളെ നോക്കി കണ്ടു. അവിടെ കിടപ്പ് കണ്ട് സഹിക്കാനാവാതെ അവൻ തിരിഞ്ഞു നടന്നു. അപ്പോഴേക്ക് അവിടെ അച്ഛനും അമ്മയും അനിയനൊക്കെ എത്തിയിരുന്നു. അവരുടെ ചോദ്യത്തിന് പോലും മറുപടി കൊടുക്കാനാവാതെ അവൻ പുറത്തേക്കിറങ്ങി നടന്നു. 24 മണിക്കൂറും ജലപാനം പോലും ഇല്ലാതെ അവരൊക്കെ ICUവിന് മുമ്പിൽ നിന്നു. പേഷ്യന്റിന് ബോധം വീണിട്ടുണ്ട്. വൺ മിസ്റ്റർ വിജയാണ് ചോദിക്കുന്നത്. ആരാ വിജയ്? ഡോക്ടറുടെ ചോദ്യം കേട്ടതും ആനന്ദിന് ഭൂമി പിളർന്ന് താഴേക്ക് പോകുന്ന പോലെ തോന്നി. താൻ പേടിച്ച ആ ദിവസം വന്നിരിക്കുന്നു. എല്ലാം കൊണ്ടും തന്നെ പ്രാണനായി തീർന്നവൾ ഇന്ന് മറ്റൊരാളെയാണ് തേടുന്നത്. അമ്മയൊന്നും മനസ്സിലാവാതെ ആനന്ദിനെ നോക്കിയെങ്കിലും അവന് തരിച്ചു നിൽക്കാൻ മാത്രമേ ആയുള്ളൂ. അവളുടെ അച്ഛനും അമ്മയും അബിയും അത് കേട്ടതും എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. മോനെ, ഇനി എന്ത് ചെയ്യടാ? അച്ഛൻ്റെ ചോദ്യത്തിനു മുമ്പിൽ ആനന്ദ് ഒരു നിമിഷം പകച്ചെങ്കിലും അവരെയും കൊണ്ട് അകത്തേക്ക് കയറി. അച്ഛാ, അമ്മേ എന്നും പറഞ്ഞ് അവൾ അച്ഛനെയും അമ്മയും കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല അച്ഛാ. ആ മോളെ, ഇത് എനിക്കറിയാച്ചാ. അച്ചു പറഞ്ഞതും ആനന്ദ് പ്രതീക്ഷയോടെ അവളെ നോക്കി. ഇത് വിജയിയുടെ ഫ്രണ്ടാണ്. സാറിൻ്റെ പേര്? അച്ചു ഓർത്തെടുക്കാനെന്ന പോലെ തലയിൽ കൈവച്ചിരുന്നു. ആനന്ദ് നിറഞ്ഞു വന്ന കണ്ണ് തുടച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നീങ്ങി. ആനന്ദ്. ആ, വിജയ് എന്നും പറയാറുണ്ട്. വിജയ് ഹോസ്പിറ്റലാണോ? എനിക്കൊന്ന് കാണണം. എല്ലാം ഞാൻ കാരണം. അച്ചു, നീ ഇനി അവനെപ്പറ്റി ഓർക്കാൻ പാടില്ല. ആനന്ദ് പറഞ്ഞു. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അത് പറയുന്ന ഇയാളാരാ? അച്ഛാ, എനിക്ക് മറ്റേ വിജയെ കാണണം, പ്ലീസ് അച്ഛാ. അവൾ കണ്ണ് നിറച്ചുകൊണ്ട് പറഞ്ഞതും അച്ഛനും ഒന്നും പറയാനാവാതെ നിന്നു. പറ അച്ഛ, വിജയ്ക്ക് എന്തു പറ്റി? എന്താ പറ്റി? അവൾ ഒച്ചയിട്ട് ചോദിച്ചതും തലയിലുള്ള പെയിൻ കാരണം അവൾ തലയിൽ കൈവച്ച് നിന്നു. ആ അച്ചു കൂൾ, വിജയ്ക്ക് കുഴപ്പമൊന്നുമില്ല, അവന് കാണാൻ പോവാം. പക്ഷെ ഇപ്പൊ നിനക്ക് വേണ്ട റെസ്റ്റാണ്. എനിക്ക് വിജയെ കാണണം സർ. അവൾ കെഞ്ചും പോലെ ആനന്ദിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളെ താങ്ങി പിടിച്ച് അവൻ ബെഡിൽ കിടത്തി. മയക്കത്തിലേക്ക് വീഴുമ്പോഴും അവൾക്ക് അത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. ഡോക്ടർ, ആൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇപ്പോൾ ആൾ നോർമലാണ്. അന്നത്തെ ആക്സിഡന്റിൽ നഷ്ടപ്പെട്ട ഓർമ്മ അവൾക്ക് മറ്റൊരു ആക്സിഡന്റിൽ കൂടി തിരിച്ചു വന്നിരിക്കുന്നു. സന്തോഷമാണ്. പക്ഷെ അവിടെ പഴയ കാലത്ത് ഞാൻ വെറൊരു പറഞ്ഞു കേട്ടുള്ള അറിവ് മാത്രമാണെന്ന് ഓർക്കുമ്പോൾ ഒരു സങ്കടം. താൻ വിഷമിക്കാതെ പതിയെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാം. ആനന്ദൊന്ന് മൂളിയതും ഡോക്ടർക്ക് മുന്നിൽ നേഴ്സ് റിപ്പോർട്ട് കൊണ്ടുവന്നു. അത് തുറന്നു നോക്കിയ ഡോക്ടർ ആനന്ദിനെ നോക്കി. Congratulation mister Anand. Anand എന്തിനെന്ന് മനസ്സിലാവാതെ അങ്ങേരത്തേനെ നോക്കിയിരുന്നു. She's pregnant. അത് കേട്ടതും അവൻ്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു വന്നു. പിന്നെ അവളുടെ അവസ്ഥയോർത്തും അവനിലൊരു ഭയം തോന്നി.
എല്ലാം അവളെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കുമെന്ന് മാത്രം മനസ്സിലാവാതെ ഡോക്ടറെ നോക്കി നന്ദി പറഞ്ഞവൻ ഇറങ്ങി. അവളുടെ അടുത്ത് നിന്ന് ആ വയറിലും നോക്കി. തൻ്റെ ജീവന്റെ തുടിപ്പ് അവിടെയാണ്. അവിടെ തലോടാനായി കൈ പൊങ്ങി വന്നതും പിന്നെ കൈമാറ്റി അവളുടെ മുഖത്തേക്ക് നോക്കി. എല്ലാം മറന്നുള്ള ഉറക്കം. ഉണർന്നാൽ എന്താവും? ആനന്ദ് അവിടെ നിന്നിറങ്ങി പഴയ ഓർമ്മകൾ വീണ്ടും പുതുക്കി. ആനന്ദ് വിജയ് രണ്ടും ഒരുമിച്ച് പഠിച്ച് ഒരേ ജോലി നേടിയവരാണ്. ഒരു സ്ഥലത്ത് തന്നെ ജോലി വേണമെന്ന് ആഗ്രഹിച്ചുവെങ്കിലും അതിനായില്ല. എങ്കിലും ഡെയിലി അവരുടെ സന്ദേശങ്ങൾ കൈമാറി. അതിനിടയിൽ ഒരു ദിവസം കടന്നു വന്നാണ് അച്ചു. അവളെപ്പറ്റി പറയുമ്പോൾ അവന് 100 നാവാണ്. ഇത് അസ്ഥിക്ക് പിടിച്ച പ്രേമാണ് മോനെ വിജയ്. വേഗം അമ്മയും കൂടി ചെന്ന് അവളെ പെണ്ണി ഒതിക്കാൻ നോക്ക്. വേണം, അല്ലെങ്കിൽ അവളെ വേറെ വല്ല ആമ്പിള്ളേരും കൊണ്ടുപോകും. ആഹാ, അത്രക്കൊക്കെ ഉണ്ടോ നിന്റെ പെണ്ണ്? പിന്നില്ലാതെ ഒരു പിക്ക് പോലും ഞാൻ വിട്ടുതരാത്ത ആവണ്ട. നീ അവളെ നേരി കാണുമ്പോൾ ഒരു ഷോക്ക് എന്തായാലും ഉണ്ടാവും. അയ്യോ, നിന്റെ പെണ്ണിനെ കണ്ട് ഞാനെന്തിനും ഷോക്കാവണം? ഷോക്കൊക്കെ ഞാൻ എൻ്റെ പെണ്ണിനെ കണ്ട് അടിച്ചോളാം എന്ന് അവർക്കിടയിൽ പിന്നെ അവളായിരുന്നു സംസാര വിഷയം. അല്ലേടാ, അവളായിട്ട് എങ്ങനെ നീ പ്രേമം തുടങ്ങിയത്? ആള് കേട്ടിട്ട് കുറഞ്ഞ പുള്ളിയൊന്നല്ലല്ലോ. ഇടയ്ക്ക് അവളുടെ വീരശൂര കഥകൾ കേട്ട് ആനന്ദ് ചോദിച്ചു. That day, rainy day. നല്ല മഴയും കാറ്റുള്ളൊരു ദിവസം. അന്ന് അവളുടെ കയ്യിൽ നിന്ന് കുടപാറി വന്നു. പിന്നാലെ അവളും വന്നിടിച്ചതോ എന്നെയും. അവളെയും കൊണ്ട് ബാലൻസ് ചെയ്യാനാവാതെ ഞാൻ അവിടെയുള്ള ചെളിയിൽ വീണു. ആ, എന്നിട്ട് അവിടെ കിടന്ന് കണ്ണും കണ്ണു നോക്കി. അങ്ങനെയാണോ? ഏയ്, അതുക്കും മേലെ. അവൾ എന്നെ കുറേ ചീത്ത വിളിച്ചടാ. കഷ്ടകാലത്തിന് ഞാനന്ന് യൂണിഫോമിലല്ലായിരുന്നു. ബെസ്റ്റ്. എന്നിട്ടുള്ള തെറി മുഴുവൻ കേട്ടിട്ട് പോന്നോ? ഏയ്, അങ്ങനെയല്ല. നനഞ്ഞൊട്ടി നിന്ന് അവളെ ഞാൻ നല്ലപോലെ വായും പൊളിച്ച് നോക്കിയെന്നു. അതിനവളുടെ വായിന്ന് കുറേ കേട്ടു. അതോടെ കുട മാത്രമല്ല, അവൾക്ക് കയറാനുള്ള ബസ്സും പോയി. ഇതിലെവിടെയാണ് നിന്റെ പ്രേമം? അന്ന് ഞാനാ അവളെ വീട്ടിൽ കൊണ്ട് വിട്ടത്. ഓ, എന്നിട്ട്? എന്നിട്ടെന്താ, പിറ്റേന്ന് തൊട്ട് അവളെ പിന്നാലെ നടക്കലായിരുന്നു എനിക്ക് പണി. ഛേ, പോലീസുകാരുടെ വില കളയാനായിട്ട്. അതൊക്കെ അവളെ കണ്ട ഓർക്കാൻ എവിടെയാടാ നേരം. അങ്ങനെ അവൾ പച്ചക്കൊടി കാണിച്ചു. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് അവളെ തൂക്കിയെടുത്തുകൊണ്ട് പോയി കെട്ടിയേനെ. അതൊന്നും ഇവിടെ ചെലവാകില്ല മോനെ ജീവ. ഇതാള് വേറെയാ. 100 ആയുസാ. ദേ അവള് വിളിക്കുന്നു. ഡാ, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം, അല്ലെങ്കിൽ അവൾക്ക് ഇന്നത്തേക്ക് ഇത് മതി. ആനന്ദ് അതൊക്കെ ഓർത്തൊന്ന് ചിരിച്ചു. അവനിലൂടെ അവളെ പഠിച്ചു. അന്ന് സംഭവിച്ചു അവനാ നിമിഷം ഓർത്തെടുത്തു. ഡാ, നീ പുറപ്പെട്ടോ? ആ, ഞാനൊരു 1.5 മണിക്കൂർ കൊണ്ട് അവിടെ എത്തും. നീ ഇല്ലെങ്കിലും ഞാൻ നിന്റെ അമ്മയായിട്ട് കത്തിയടിച്ചിരുന്നോളാം. അല്ലെങ്കിലും നിനക്ക് അവിടെ ഇരുന്ന് അവളെ വിളിക്കില്ലല്ലേ പണി, അല്ലാതെ കേസ് കളിക്കാനൊന്നല്ലല്ലോ. അത് പിന്നെ ഇപ്പൊ പഴയ പോലെ ഒന്നല്ലടാ, ക്രൈം ചെയ്യുന്നവരൊക്കെ കുറവാ. അല്ലാതെ നിനക്ക് പണി അറിയാത്തോണ്ടല്ല. ആനന്ദ് പറഞ്ഞു. ആ വളിച്ചൊരു ഇളിയായിരുന്നു. ഡാ, അച്ഛ വിളിക്കുന്നുണ്ട്, അവിടെ 2 ദിവസമായി കണ്ടിട്ട്, നീ എത്തിയിട്ട് വിളിക്കേ.
ആ, അതെങ്ങനെയാ ഇവള് നിന്നെ നിന്നിരിയാൻ സമ്മതിച്ചിട്ട് വേണ്ടേ? ആനന്ദ് അതും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. പ്രേമത്തിന് കണ്ണില്ല മൂക്കില്ലെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇവനൊരു പോലീസുകാരനല്ലേ? ആനന്ദ് സ്വയം പറഞ്ഞ് ചിരിച്ച് തന്റെ ബൈക്ക് മുന്നോട്ടെടുത്തു. വീട്ടിലെത്തി അവൻ്റെ അമ്മയോട് സംസാരിച്ചുകൊണ്ടിരുന്നു. അവരുടെ കഞ്ഞിൽ പാറ്റിടേണ്ടെന്ന് കരുതി വിളിക്കാനും നിന്നില്ല. നീ ഇടപെട്ടിട്ട് വേണം അവനെ പിടിച്ച് കെട്ടിക്കാൻ. നല്ല കുട്ടിയാ. ഒരിക്കലും അവനവളിവിടെ കൊണ്ടുവന്നതിനെ കാണിച്ചിട്ടുണ്ട്. നേരം പോവാൻ അവളെ പോലെ ഒരാൾ കൂടെ ഉണ്ടായാൽ മതി. നോക്കാം. അവൻ്റെ ഫോൺ റിങ് ആയതും വിജയാണെന്ന് കണ്ട് അവനൊരു പുഞ്ചിരിയോടെ കോൾ അറ്റൻഡ് ചെയ്തു. ജീവ. വാക്കുകൾ മുഴുവനാക്കാത്ത വിജയുടെ സംസാരം കേട്ടതും അവൻ്റെ ചുണ്ടിലെ പുഞ്ചിരി മാഞ്ഞു. അമ്മയുടെ അടുത്തുനിന്ന് അവൻ അല്പം മാറി നിന്നു. വിജയ്, എന്താടാ പറയ്, നിന്റെ സൗണ്ട് എന്താ വല്ലാതെ? നിനക്ക് എന്തു പറ്റിയടാ വിജയ്? കോള് കട്ടായെങ്കിലും മെസ്സേജ് നോട്ടിഫിക്കേഷൻ വന്നു. ആനന്ദ് കുറെ തിരിച്ചു വിളിച്ചെങ്കിലും റിപ്ലൈ ഇല്ല. മെസ്സേജ് അയച്ചതും അവൻ അയച്ച പ്ലേസ് കണ്ട് അവിടേക്ക് ബൈക്ക് എടുത്ത് വിട്ടു. അപ്പോഴും അവനെ കോൾ ചെയ്തുകൊണ്ടേയിരുന്നു. അവനയച്ച പ്ലേസ് തിരഞ്ഞ് ആനന്ദ് ഒരു പഴയ കോട്ടേജ് ലക്ഷ്യം വെച്ച് നടന്നു. അപ്പോഴെല്ലാം അവൻ്റെ മനസ്സിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായിരുന്നു. ആനന്ദ് എന്നുള്ള വിളി കേട്ടതും ആനന്ദ് ഓടി വിജയിയുടെ അടുത്ത് ചെന്നു. ചോരയിൽ കുളിച്ചു കിടക്കുന്ന അവനെ കണ്ടതും അവൻ ഞെട്ടിത്തെരിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.